തവിടിശേരി മേലൂർകുളങ്ങര ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 4 മുതൽ 6 വരെ നടക്കും.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തവിടിശേരി മേലൂർകുളങ്ങര ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 4 മുതൽ 6 വരെ വിവിധ ക്ഷേത്ര ചടങ്ങുകളോടെയും കലാസാംസ്കാരിക പരിപാടികളോടെയും നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 4-ന് വൈകിട്ട് 6 മണിക്ക് അരിയളവോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. ഫെബ്രുവരി 5-ന് വൈകിട്ട് 6 മണിക്ക് കലശത്തട്ട് വരവും തുടർന്ന് തോറ്റങ്ങളുടെയും തെയ്യങ്ങളുടെയും പുറപ്പാടും നടക്കും. 8:30-ന് കാഴ്ചവരവും ഉണ്ടാകും. തുടർന്ന് നടക്കുന്ന ആദര സമ്മേളനം ടി.ഐ. മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്യും. മഹാത്മാ പുരസ്കാരം നേടിയ എംഎൽഎയെ ചടങ്ങിൽ വെച്ച് ക്ഷേത്ര കമ്മിറ്റി ആദരിക്കും. രാത്രി 10:30-ന് നാടകവും ഉണ്ടാകും. ഫെബ്രുവരി 6-ന് പകൽ മേലൂർക്കുളങ്ങര ഭഗവതിയും മറ്റ് തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തും. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി, trustee board chairman K E. Vinod, Unnikrishnan Paranthatta, advocate Suresh Paranthatta, Radhakrishnan N P. തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kankol.
Short ball. Oh, nailed. Nailed. Don't.
He cut shot for four. That's high. That's so high. And it's Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.